ഫ്രണ്ട്സ്, എല്ലാവർക്കും minnusss vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കുന്നത് അമ്പത്താറ് സൈസിൽ എന്താ സാധാ നെക്കാണ് കേട്ടോ. എംബ്രോയ്ഡറി നെക്കല്ല, സാധാ നെക്ക് വന്നിട്ടുള്ള നൈറ്റികളാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് എൺപത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തിനാല് എന്നുള്ള നമ്മളെ വാട്സപ്പ് നമ്പറിക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ഇടുക. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടുള്ള നൈറ്റികളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ നമ്പറിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചെയ്താൽ ഞാൻ ഉണ്ട്, ഇത്രയും പീസുകളാണ് നമ്മളെ കയ്യിലുള്ളത്. ഉണ്ടെങ്കിൽ ഞാൻ അപ്പോൾ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ചെസ്റ്റ് വീതി വൺ സൈഡ് ഇരുപത്തഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ അമ്പതുണ്ടാവും. പിന്നെ ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. നെക്കൊക്കെ നിങ്ങൾ കണ്ടില്ല, നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള വർക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട് കേട്ടോ. പിന്നെ ചെസ്റ്റ് വീതി വരുന്നത് വൺ സൈഡ് ഇരുപത്തഞ്ചുണ്ട്. അമ്പത്താറ് ലെങ്ത്ത് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ മറ്റുള്ളവർക്ക്. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ അപ്പോൾ മറ്റുള്ളവർക്കെങ്കിലും എടുക്കാമല്ലോ, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിക്കോ അങ്ങനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൊണ്ടു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ കളറാണ് കേട്ടോ. ഇതും അമ്പത്താറ് സൈസാണ്. ചെസ്റ്റ് ലെങ്ത്ത് വരുന്നത്. ചെസ്റ്റ് വീതി വൺ സൈഡ് ഇരുപത്തഞ്ചുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. പിന്നെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആവും കൊണ്ടാട്ടോ ഇതിൻ്റെ കഴുത്തൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പിന്നെ നെക്സ്റ്റ് വന്ന് നമ്മളെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ വിളിച്ചിട്ട് നമുക്ക് കടയുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അവർക്ക് വന്നിട്ട് പർച്ചേസ് ചെയ്യാനാണെന്ന് പറയാറുണ്ട്. നമുക്ക് കടയൊന്നുമില്ല, നമ്മൾ വീട്ടിൽ വെച്ചിട്ടുള്ള സെയിലാണ്. ഓൺലൈൻ സെയിലും ഉണ്ട്, വീട്ടിൽ വെച്ചിട്ട് തന്നെയുള്ള സെയിലും ഉണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് യെല്ലോ ആണ് കേട്ടോ. അതൊക്കെ പ്രിൻറ്റ് മാക്സികളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പ്രിൻറ്റ് മാക്സികളാണ്. പിന്നെ പൈപ്പിംഗ് കൊടുത്തിട്ട് കഴുത്ത് വന്നിട്ടുണ്ട്. ചെസ്റ്റ് വീതി വൺ സൈഡ് ഇരുപത്തഞ്ചുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. അമ്പത്താറ് ലെങ്ത്ത് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറുപത് സൈസ് നൈറ്റിയോ ജംബോ നൈറ്റിയോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിലൊന്ന് സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ നമ്മൾ പറ അയക്കുന്നതായിരിക്കും. പിന്നെ ഡി ടി ഡി സി വഴി അയക്കാറുണ്ട്, പോസ്റ്റ് വഴി അയക്കാറുണ്ട്. അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. കാരണം നമുക്കിവിടെ നിന്ന് അയക്കണമെങ്കിൽ തന്നെ എൺപത് രൂപയോളം ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അമ്പത് രൂപ ഷിപ്പിംഗ് അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. സിപ്പൊക്കെ വരുന്നുണ്ട് ഇതിന്. ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടും. അമ്പത്താറ് അമ്പത്താറ് ലെങ്ത്ത് കിട്ടും. വൺ സൈഡ് ചെസ്റ്റ് വീതി ഇരുപത്തഞ്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ കമൻറ്റും എഴുതണം. കമൻറ്റ് എഴുതുകൊണ്ടു ലൈക്ക് ചെയ്യുകൊണ്ടു. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് വയലറ്റ് കളറാണ് കേട്ടോ. വയലറ്റുമേ വെള്ള പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടാവും. അമ്പത്താറ് ലെങ്ത്ത് കിട്ടും. ചെസ്റ്റ് വീതി വൺ സൈഡ് ഇരുപത്തഞ്ചിൻ്റെ കിട്ടും. ഞാൻ അളന്നിട്ടാണ് പറയണത്.
സിബൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചില ആൾക്കാർ സിബ് ഉണ്ടോ ചോദിക്കാറുണ്ട്. സിബ് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഒരു വൈറ്റ് കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പ്രിൻ്റ് മാക്സികളാണ്. അപ്പോൾ അപ്പോൾ ഇനി ഫുൾ സ്ലീവ് നൈറ്റീൻ്റെയും ഫ്രോക്ക് നൈറ്റീൻ്റെയൊക്കെ വീഡിയോസ് വരും കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ നൈറ്റീൻ്റെയും അങ്ങനെ ഒരുപാട് വീഡിയോസ് നമുക്ക് ഇടാനുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ വാച്ച് ചെയ്യുന്നുണ്ടോ, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.